ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ ശേഖരനെയും അതുപോലെ തന്നെ രാധാമണിനെയും. അവർ രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ വേണി ഗൗരിയും കൂട്ടിക്കൊണ്ട് നേരെ ചാരങ്ങാട്ടേക്ക് വരുന്നത്. അപ്പൊ ഞെട്ടിത്തരിച്ച് നോക്കി കേട്ടോ, ഗൗരിക്കൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഗൗരി നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് ഗൗരിയും കൂട്ടിക്കൊണ്ട് പോവാണ്. അപ്പൊ ആദർശമുണ്ട് കൂടെ. അപ്പൊ രാധാമണി ചോദിക്കുകയാണ്, ദേ ഇവളെ എന്തിനാ വേണി നീ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്? ഇതേ എന്റെ ഏട്ടന്റെ ഭാര്യയാണ് നാത്തോൽ. ഒരു ഭാര്യ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഇവൾ ഒരുത്തിയാ ഇത്രയും നാശങ്ങൾ ഈ കുടുംബത്ത് വരുത്തിയത്. എന്റെ മകനെ എനിക്ക് നഷ്ടപ്പെട്ടു, ഇപ്പൊ എനിക്ക് ഭർത്താവിനെ. അതേ വേണി, നീ വേഗം തന്നെ ഇവളെ വിളിച്ചോണ്ട് പോയിക്കോ എന്ന് പറഞ്ഞു. വേണി, നമുക്ക് ഗൗരിയെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോവാം എന്ന് പറഞ്ഞു ആദർശ്. അത് തന്നെയായിരിക്കും നല്ലത്, ഇവിടുന്ന് ഇറങ്ങിപ്പോന്നതാ നല്ലത് എന്ന് ശേഖരനും. ഡോ ചേട്ടാ, അമ്മേ, എന്നാ രണ്ടുപേരുടെയും അറിവിലേക്കായിട്ട് ഞാൻ ഒരു കാര്യം അങ്ങോട്ടേക്ക് പറയാട്ടോ എന്ന് പറഞ്ഞു. ഗൗരി ഈ വീട്ടിൽ താമസിക്കണം എന്നുള്ളതേ അച്ഛൻ ചാരങ്ങാട്ട് മഹാദേവന്റെ തീരുമാനമാണ്. നീ എന്താ പറഞ്ഞത്? എന്തേ അമ്മയ്ക്ക് വിശ്വസിക്കാൻ പറ്റണില്ലേ? എന്റെ അച്ഛനെ ഞങ്ങളോട് പറഞ്ഞതനുസരിച്ചാ ഗൗരിയെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു വന്നത് കേട്ടോ. അല്ലാതെ നിങ്ങൾ പറയണത് പോലെ ചാരങ്ങാട്ട് മഹാദേവന്റെ തീരുമാനത്തെ എതിർക്കാനുള്ള ശക്തിയുള്ളവരുണ്ടെങ്കിൽ, ഈ കുടുംബത്തുള്ളവരുണ്ടെങ്കിൽ ഒന്ന് എതിർക്ക്, ഒന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞ വേണി, എന്റെ വീട്ടിലേക്ക് പോവാൻ ഞാൻ തയ്യാറായിരുന്നു എന്ന് പറഞ്ഞു ഗൗരി. പക്ഷെ ഞാൻ ഈ വീട്ടിലുണ്ടാവണമെന്ന് അച്ഛന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു എന്ന് ഗൗരി ഇങ്ങനെ പറയണം. അത് മാത്രമല്ല, അച്ഛന്റെ പേരക്കുട്ടി ചാരങ്ങാട്ട് തന്നെ വളരുമെന്ന് ഞാൻ അച്ഛന് വാക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ കേട്ടല്ലോ, എന്താ അമ്മയ്ക്ക് മനസ്സിലായല്ലോ കാര്യങ്ങളൊക്കെ അല്ലേ എന്ന് ചോദിച്ചു. കമലയെടുത്തി ഗൗരിയെ കൂട്ടി അകത്തേക്ക് പോയിക്കോ എന്ന് പറഞ്ഞു. അപ്പൊ ഗൗരിയെ കൂട്ടിക്കൊണ്ട് കമല അകത്തേക്ക് പോവാട്ടോ. ഗൗരി, ഇവിടെ ആരെങ്കിലും നിന്നോട് ആരെങ്കിലും എന്തെങ്കിലും രീതിയിലുള്ള ശല്യം ഉണ്ടാക്കാൻ ശ്രമിച്ചാലേ എനിക്കൊരൊറ്റ മിസ് കോള് മാത്രം മതി കേട്ടോ. ബാക്കി കാര്യം ഈ വേണി ഏറ്റുട്ടോ. നീ ധൈര്യമായിട്ട് ചെല്ല് ഗൗരിയെ എന്ന് പറഞ്ഞു. നേരെ അകത്തേക്ക് കയറിപ്പോയി. അപ്പം വേഗം തന്നെ ആദർശും വേണിയുടെ നിൽക്കുകയാണ്. അപ്പം വേണിയുടെ അച്ഛന് കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ എൻ്റെ പെങ്ങളെ ഇവിടെ നിർത്തിയിട്ട് പോണത്. ഇവിടെ അവൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായി എന്ന് ഞാൻ അറിഞ്ഞാൽ എന്ന് പറഞ്ഞു. മോനെ ആദർശേ, ചാരങ്ങാട്ട് കുടുംബത്തിൽ വന്ന് വെല്ലുവിളിക്കാൻ മാത്രം പ്രൊഫസർ ശ്യാമപ്രസാദിന്റെ മകൻ വളർന്നിട്ടില്ല എന്ന് പറഞ്ഞു ഉടനെ രാധാമണി. അഹങ്കാരത്തിന്റെ രാധയ്ക്ക് ഒരു കുറവില്ല. വേണി, ഗൗരി ഈ വീട്ടിലാണ് ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചതാണ് നിന്റെ അച്ഛനെങ്കിൽ അവള് ഈ വീട്ടിൽ തന്നെ ഉണ്ടാവും. അവൾക്ക് ഞങ്ങളായിട്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല. അതങ്ങനെയാണെങ്കിൽ അമ്മയ്ക്ക് കൊള്ളാം എന്ന് പറഞ്ഞു വേണി. തൽക്കാലം ഞങ്ങളിപ്പോ ഇറങ്ങാട്ടോ.
കുറെ നാളുകൾക്ക് ശേഷം നീ ഇപ്പൊ ഇങ്ങോട്ട് വന്നതല്ലേ, ആഹാരം ഒന്ന് കഴിച്ചിട്ട് പോ. ഓ വേണ്ട, അതെ ഞങ്ങള് പോണ വഴിക്ക് കഴിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പൊ വേണിക്ക് ദേഷ്യം കേട്ടോ. ആദർശേട്ടാ നമുക്കിറങ്ങാം എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞതൊന്നും മറക്കണ്ട എന്ന് വേണി ആദർശ് വീണ്ടും പറയാണ്, പറഞ്ഞത് മറക്കരുത്. വേണിമോളെ, നീ നിന്റെ കെട്ടിയോനും കൂട്ടിക്കൊണ്ടൊന്ന് പോയേ എന്ന് പറഞ്ഞു. എന്തേ? ഗൗരിക്ക് ഈ കുടുംബത്ത് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്ന് അമ്മയാട്ടോ എനിക്ക് ഉറപ്പ് വന്നത്. ഞങ്ങളായിട്ട് ഒരു തരത്തിലും അവളെ ബുദ്ധിമുട്ടിക്കില്ല. അവക്ക് ഇഷ്ടമുള്ള അത്രയും കാലം അവക്കിവിടെ കഴിയാം. എന്താ അത് പോരെ നിനക്ക് എന്ന് ചോദിച്ചോ. എന്താ വേണി ഒന്നും മിണ്ടാത്തത്? വേണി നമുക്കിറങ്ങാം എന്ന് പറഞ്ഞ് ആദർശും വേണിയും കൂടി അവിടെ നിന്ന് യാത്രയൊക്കെ പറഞ്ഞ് അവരിറങ്ങി കേട്ടോ. അപ്പൊ ശേഖരനാണെങ്കിൽ ആകെ ദേഷ്യത്തിലാ. ശ്ശേ, അമ്മ എന്തിട്ടു പണി അമ്മ ഈ കാണിച്ചത്? അവളെ ഈ വീട്ടിൽ കയറ്റാൻ പാടില്ലായിരുന്നു. മോനെ ശേഖര, നിന്റെ അച്ഛന്റെ തീരുമാനത്തെ എതിർക്കാൻ എനിക്കോ നിനക്കോ കഴിയില്ല. അതുകൊണ്ട് ഇപ്പൊ അവൾ ഈ വീട്ടില് ഒരു തമ്പുരാട്ടിയായിട്ട് ഇവിടെ ജീവിച്ചോട്ടെ എന്നാണോ അമ്മ പറയണത്? എടാ ശേഖര, ഒരു ദിവസം അവളിവിടെ തികച്ച് താമസിക്കില്ല. അമ്മ ചുമ്മാ മനുഷ്യരെ വട്ടാക്കരുത് കേട്ടോ, ഉള്ള കാര്യം പറഞ്ഞേക്കാം. അച്ഛന്റെ തീരുമാനത്തെ എതിർക്കാൻ കഴിയില്ല എന്നും അമ്മ തന്നെയല്ലേ ഇപ്പൊ പറഞ്ഞത്. പിന്നെ അവളെ താമസിപ്പിക്കില്ല എന്ന് പറയുന്നതും അമ്മ തന്നെ. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എടാ ശേഖര, നീ വിഷമിക്കാതെടാ മോനെ. ഗൗരി ഇവിടെ ഇറക്കി വിടാൻ നമുക്ക് കഴിയില്ല തൽക്കാലം. പക്ഷേ ഗൗരി സ്വയം ഇവിടുന്ന് ഇറങ്ങി പോവാനുള്ള ഒരു സാഹചര്യം ഒരുക്കാൻ നമുക്ക് കഴിയും. അതെങ്ങനെയാമേ എന്ന് ചോദിച്ചു. അതിലൊക്കെ വഴിയുണ്ട്, നീ ധൈര്യമായിട്ടിരിക്കടാ. എന്നിട്ട് രാധാമണി അട്ടഹസിച്ച് ചിരിക്കുക. കെട്ടിയോൻ ജയിലിലാണ് എങ്കിലും ആള് ഭയങ്കര സന്തോഷത്തിലാട്ടോ. അത് കമല ഗൗരിയും കൊണ്ട് റൂമിലേക്ക് വന്നു. എന്നിട്ട് ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് കമല പുറത്തേക്ക് പോവാണ്. അപ്പോഴാണ് ഗൗരി ശങ്കുവിന്റെയും ഗൗരിയുടെയും വിവാഹ ഫോട്ടോ കണ്ട ആള് ഭയങ്കര സങ്കടത്തിൽ അത് കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കരയാണ്. അപ്പൊ കമല എടുത്ത് ഫുഡൊക്കെ എടുത്തോണ്ട് അങ്ങോട്ടേക്ക് വരികയാണ്. ഗൗരി എന്ന് വിളിച്ചു. എനിക്ക് സഹിക്കാൻ പറ്റണില്ല കമലയിടത്തി, എന്നെ കൊണ്ട് ഓർമ്മകൾ നഷ്ടപ്പെട്ട് എന്റെ ശങ്കർ ഇപ്പൊ എവിടെയായിരിക്കും എന്റെ കമലയിടത്തി? ഞാൻ എങ്ങനെയാ എന്റെ എന്താ പറയാ ശങ്കുനെ കണ്ടെത്തുക? എവിടെ നിന്ന് വെച്ചിട്ടാ ഞാൻ അന്വേഷിക്കുക? എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഗൗരി, നിനക്ക് വടക്കുനാഥനെ വിശ്വാസമുണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ടെങ്കിൽ വടക്കുനാഥൻ നിനക്ക് ഉറച്ച വിശ്വാസമുണ്ട് എങ്കിൽ നിന്റെ ശങ്കർ ഈ ലോകത്ത് എവിടെ ഉണ്ട് എങ്കിലും വടക്കുനാഥൻ നിന്നെ മുന്നിൽ കൊണ്ടുവന്ന് തന്നെ തരും എന്ന് പറഞ്ഞു. വിഷമിക്കാതെ, കമലയിടത്തി നിന്നെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും പറഞ്ഞതല്ല മോളെ. ദേ ഇത് നടക്കുക തന്നെ ചെയ്യും, എനിക്ക് ഉറപ്പാ എന്ന് പറഞ്ഞു. അപ്പൊ കമലിങ്ങനെ നിൽക്കുകയാണ്. നീ ഇത് കഴിക്കും മോളെ, ഫുഡ് എടുത്തോണ്ട് വന്നോ. എനിക്ക് വേണ്ട കമലയിടത്തി, എനിക്ക് വിശപ്പില്ല, നീ എനിക്കൊന്നും കഴിക്കാനും തോന്നുന്നില്ല. എത്ര ദിവസം നിനക്കിങ്ങനെ പട്ടിണി ഇരിക്കാൻ പറ്റും പറയാ? ശങ്കര തിരിച്ചു വരുന്നത് വരെ നീ ഒന്നും കഴിക്കില്ല എന്നുണ്ടോ? എനിക്കറിയില്ല, ഞാന് നീ നിന്റെ ശങ്കറിനെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം ഗൗരി. അതുകൊണ്ട് പറയാ, അതിനെക്കുറിച്ച് ഓർക്കുമ്പോ നിനക്ക് പച്ചവെള്ളം പോലും നിന്റെ തൊണ്ടയിൽ നിന്ന് ഇറങ്ങില്ല എന്നും എനിക്ക് നന്നായി അറിയാം. പക്ഷെ നീ ഒരു കാര്യം മനസ്സിലാക്കണം മോളെ എന്ന് പറഞ്ഞു. മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, നീ ഈ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നാണ് നിന്റെ കുഞ്ഞിന് വേണ്ട ആഹാരങ്ങളൊക്കെ കിട്ടുന്നത്. അതുകൊണ്ട് നിനക്ക് നിന്റെ കുഞ്ഞിനെ പട്ടിണി കിടാൻ പറ്റുമോ ഗൗരി? കമലെടുത്തി, അത് പിന്നെ ഞാൻ വീണു പോയപ്പോ എന്നെ താങ്ങി നിർത്തിയവളാ നീ. അതുകൊണ്ട് ദേ നീ ആരോഗ്യത്തോടെ ഇരിക്കേണ്ടത് നിന്റെയും നിന്റെ കുഞ്ഞിന്റെയും ആവശ്യമാണ്. അതുകൊണ്ട് നീ ഒന്ന് മനസ്സിലാക്കണം. നിന്റെ ശങ്കറിനെ കണ്ടെത്താൻ നിനക്ക് കഴിയണമെങ്കിൽ അതിനുള്ള ശക്തി നിനക്ക് വേണം. അതുപോലെ നിനക്ക് പ്രവർത്തിക്കാൻ കാര്യം ചെയ്യാൻ കഴിയണം. ഒരുപാട് കാര്യങ്ങൾ നിനക്ക് ചെയ്യാനുണ്ട്. ഈ സമയത്ത് നീ വീണ് പോവാൻ പാടില്ല മോളെ. നീ ഇവിടെ ഇരിക്ക എന്ന് പറഞ്ഞ ഗൗരി അവിടെ പിടിച്ചിരുത്തി. എന്നിട്ട് കഴിക്ക എന്ന് പറഞ്ഞപ്പം എനിക്ക് വേണ്ട എന്ന് വീണ്ടും പറഞ്ഞു. എന്റെ അനിയത്തിക്ക് ഞാൻ വാരിത്തരാം, അപ്പൊ കഴിക്കുമല്ലോ എന്ന് ചോദിച്ച കമല ഗൗരിക്ക് വാരി കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവരിങ്ങനെ നിൽക്കുന്നു. കമലയ്ക്ക് ശരിക്കും സങ്കടമുണ്ട് ഗൗരി ഓർത്ത്. പിന്നെ നമ്മൾ കാണുന്നത് വേണീനെയും അതുപോലെ തന്നെ ആരതിനെയാണ്. അപ്പൊ ആരതി വേണീനെ വിളിച്ചിട്ട് ചേച്ചി അവിടെ നിന്ന് നിന്നെ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ അതെ ഒരു മിനിറ്റ്, എന്റെ ചേച്ചീനെ കൊണ്ടുപോയി ആ രാക്ഷസ കൂട്ടങ്ങളുടെ ഇടയ്ക്ക് ഇട്ട് കൊടുത്തപ്പോ വേണി ചേച്ചിക്ക് സമാധാനമായല്ലോ അല്ലേ എന്ന് ചോദിച്ചു. ആരതി, എന്റെ അമ്മയോടുള്ള ദേഷ്യം തീർക്കാൻ വേണി ചേച്ചി കൊണ്ട് കണ്ടുപിടിച്ച വഴി കൊള്ളാട്ടോ ആരതി എന്ന് വിളിച്ചു അലറി വിളിക്കാണ് വേണി. അവിടെ നിൽക്കാനല്ലേ പറഞ്ഞത്? ഇത് പറഞ്ഞ് നമ്മൾ അങ്ങോട്ട് പോവാൻ തുടങ്ങിയതാണ്. നീ ഇപ്പൊ എന്തുട്ടാടി പറഞ്ഞത് എന്ന് ചോദിച്ചോ. നന്ദനി അമ്മയോടുള്ള ദേഷ്യം തീർക്കാൻ ഞാൻ മനഃപൂർവ്വം ചെയ്താണെന്നോ? അതെ, വേണി ചേച്ചി അത് മനഃപൂർവ്വം ചെയ്ത് തന്നെയാ. ദേ ആരതി, വായിലൊരു നാവുണ്ടെന്ന് കരുതി എന്തും പറയാമെന്ന് വിചാരിച്ചേക്കല്ലേ. ശങ്കരേട്ടൻ ചാരങ്ങാട്ടുണ്ടായിരുന്നെങ്കിൽ വേണി ചേച്ചിയെ ഞാൻ ഒരിക്കലും കുറ്റം പറയില്ലായിരുന്നു. പക്ഷേ ഇത് നിങ്ങൾ എന്റെ അമ്മയോട് പക തീർത്തത് തന്നെയാ. ആരതി, ഞാൻ മര്യാദയ്ക്ക് പറയാ, നിന്റെ നാവ് നീ അടക്കി വെച്ചോ. എന്താ ഇവിടെ എന്ന് ചോദിച്ച് നന്ദനി അമ്മയും മുത്തശ്ശിയും അങ്ങോട്ട് വരികയാണ്. ആരതി, നീ എന്തിനാടി വേണിയോട് വഴക്കിടുന്നത് എന്ന് ചോദിച്ചാണ് നന്ദിനി അമ്മ വരുന്നത്. മുത്തശ്ശിയും വന്നു. വേണിമോളെ, എന്താ വേണിമോളെ, എന്ത് പറ്റി, എന്തിനാ നിങ്ങൾ തമ്മിൽ പ്രശ്നം എന്ന് ചോദിച്ചു. മുത്തശ്ശി, ദേ ഗൗരിയെ ഞാൻ ചാരംകൊട്ട് കൊണ്ടാക്കിയത് എന്റെ അച്ഛൻ പറഞ്ഞിട്ടാ, അല്ലാതെ ആരതി വിചാരിക്കണ പോലെ നന്ദിനി അമ്മയോട് പക തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൊണ്ടാക്കിയതൊന്നും അല്ല. പറയാനുള്ളത് മുഖത്ത് നോക്കി തന്നെ ഞാൻ പറയും, അല്ലാണ്ട് വേണിക്കുണ്ടല്ലോ ആരോടും ഒരു പകയുടെയും ആവശ്യമില്ല കേട്ടോ. എന്റെ ചേച്ചിയെ ചാരങ്ങാട്ട് കൊണ്ടാക്കുന്നതിന് മുൻപ് ഞങ്ങളോട് ആരുടെയെങ്കിലും ചോദിച്ചോ? ആരതി, ഇനി ഒരു അക്ഷരം മിണ്ടരുത് എന്ന് പറഞ്ഞു. പറയും, എനിക്ക് അത്രയ്ക്ക് സങ്കടമുണ്ട്. കണ്ടോ, എന്റെ ചേച്ചിയെയും കുഞ്ഞിനെയും നിങ്ങളുടെ വീട്ടുകാർ കൊല്ലും, നിങ്ങളതിന് കൂട്ടു നിൽക്കുക ചെയ്തത്. നീ എന്ത് തോന്നിയാസേടി പറഞ്ഞത് എന്ന് ചോദിച്ച ആരതിയുടെ നേരെ തല്ലാൻ ചെല്ലുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വേണിയുടെ കൈക്ക് കയറി നന്ദിനി അമ്മ പിടിച്ചു. ഓഹോ, അപ്പൊ നന്ദിനി അമ്മയും ഇവളുടെ പക്ഷത്താണല്ലേ എന്ന് ചോദിച്ചു.
അല്ല വേണി, ഒരിക്കലും അല്ല, ഞാൻ അങ്ങനെയൊന്നും അല്ല ചിന്തിക്കുന്നത്. ആരതിയും നീയും നിങ്ങൾ രണ്ടുപേരും എന്റെ മക്കളാ. എന്റെ കൺമുന്നിൽ കിടന്ന് ഇങ്ങനെ രണ്ട് മക്കള് തമ്മിലടിക്കാൻ കണ്ടു നിൽക്കാനായിട്ട് എനിക്ക് കഴിയില്ല മോളെ. അതുകൊണ്ട് മാത്രമാ നന്ദിനിയമ്മ നിന്റെ കൈക്ക് പിടിച്ചത് എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ ഇങ്ങനെ നിന്നിട്ട് വേണി ചേച്ചിയും എന്നെയും അമ്മ ഒരു തട്ടിൽ കാണുവാണോ എന്ന് ചോദിച്ചു ആരതി. ആരതി നീ നിർത്തിക്കോ എന്ന് പറഞ്ഞു മുത്തശ്ശി. നീ വേണിമോളോട് മാപ്പ് പറയണം. പറയാനല്ലേടി പറഞ്ഞത് എന്ന് ചോദിച്ചു. ഞാൻ എന്തിനു മാപ്പ് പറയണം? ഞാൻ പറയില്ല എന്ന് പറഞ്ഞു ആരതി. നീ വേണിയോട് മാപ്പ് പറഞ്ഞോ? ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവേണ്ടി വന്നാലും ഞാൻ ഇവളോട് മാപ്പ് പറയില്ല എന്ന് ഉറപ്പിച്ച് ആരതി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇത് കേട്ടോണ്ടാണ് ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. നിർത്ത്, ആരും ആരോടും മാപ്പ് പറയണ്ട. പിന്നെ ആരതി മോളെ, നീ അല്ല ഈ വീട്ടിൽ നിന്ന് പോകേണ്ടത്, ഞങ്ങളാ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവേണ്ടത് എന്ന് പറഞ്ഞു ആദർശം. അപ്പൊ ഇതെല്ലാവർക്കും ഷോക്കായി പോയി കേട്ടോ. അപ്പൊ മോനെ ഞങ്ങൾ പോയിക്കോളാം എന്നൂടെ ആദർശ കൂടത്തിൽ പറഞ്ഞു. എല്ലാരും ഞെട്ടിപ്പോയി. അപ്പോഴാണ് ശ്യാം അങ്ങോട്ടേക്ക് വരുന്നത്. ശ്യാമേട്ടാ, ആദർശ് പറയുന്നത് കേട്ടോ എന്ന് ചോദിച്ചു. ഞാൻ എല്ലാം കേട്ടിരുന്നോ എന്ന് പറഞ്ഞു. മോനെ ആദർശേ, ആരതി എന്തോ പറഞ്ഞു എന്ന് കരുതി നീ ഇങ്ങനത്തെ കടുത്ത തീരുമാനമൊന്നും എടുക്കരുത്. അച്ഛാ, ഗൗരി ചാരങ്ങാട്ടുണ്ടാവണമെന്ന് വേണിയുടെ അച്ഛന്റെ ആഗ്രഹമായിരുന്നു. ഇവളുടെ അച്ഛൻ ആശിച്ച കാര്യം വേണി അനുസരിച്ചു. എടാ മോനെ, എനിക്കും അമ്മയ്ക്കും നന്ദിനിക്കും ഒക്കെ അത് മനസ്സിലായി. ഞങ്ങൾ ആരെങ്കിലും വേണിയെ കുറ്റപ്പെടുത്തി സംസാരിച്ചോടാ? ഇല്ലല്ലോ. മോനെ, ആരതിയുടെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ, അതൊന്നും കാര്യാക്കണ്ട. ഒരു കുടുംബത്തിൽ ഇങ്ങനെ പല പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് വെച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി പോവാണോ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. ആരതിയും വേണിയും തമ്മിൽ ഇനിയും വഴക്കുണ്ടാവും, അതിന്റെ ആവശ്യമില്ല. ആരുടെയും പക്ഷത്ത് നിൽക്കാൻ പറ്റാതെ അച്ഛനും അമ്മയും മുത്തശ്ശിയും ഒക്കെ വിഷമിക്കുന്നൊരു അവസ്ഥ വരും. വേണി, നീ നമ്മുടെ സാധനങ്ങളൊക്കെ വേഗം പാക്ക് ചെയ്യാം, നമുക്ക് ഉടൻ തന്നെ ഇറങ്ങാം എന്ന് പറഞ്ഞു. അപ്പൊ വേണി ഇങ്ങനെ ഞെട്ടിയിട്ട്, ആദർശേട്ടാ ചെല്ലാനല്ലേ പറഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പൊ വേണി അകത്തേക്ക് പോയി. ആദർശ് പറഞ്ഞതിന് വേറെ മറുപടി ഒന്നും പറഞ്ഞില്ല കേട്ടോ. ആളകത്തേക്ക് കയറിപ്പോയി. അപ്പൊ ഇവരെല്ലാവരും ആകെ സ്റ്റക്കായിരുന്നു. അപ്പൊ ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ആദർശ് നമ്മുടെ ശ്യാമിന്റെ അടുത്തേക്ക് വരികയാണ്. അച്ഛാ, നമുക്കിടയിൽ ഇപ്പൊ നമ്മൾ സ്നേഹം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ആ സ്നേഹം നിലനിൽക്കണമെങ്കിൽ ഇനി പൂർണ്ണമായിട്ട് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാ ഞാന് എന്താണെങ്കിലും ഒന്ന് മാറി നിൽക്കാൻ ഞാൻ തീരുമാനിച്ചത്. അച്ഛന് വിഷമമൊന്നും തോന്നണ്ട എന്ന് പറഞ്ഞു. ഇപ്പൊ അത് ചെയ്തില്ല എങ്കില് ചിലപ്പോ നമ്മളൊക്കെ ശത്രുക്കളായി മാറിയെന്നിരിക്കും. അതുകൊണ്ട് അച്ഛനൊരു കാര്യം മനസ്സിലാക്കണം എന്ന് ആദർശ് ഇങ്ങനെ കാല് വീണ് മാപ്പ് പറയുന്ന പോലെ പറയാണ് കേട്ടോ ശ്യാമിനോട്. അപ്പൊ ശ്യാമിന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. നമ്മൾ കാണുന്നത് രാധാമണി തങ്കച്ചിനെയാണ്. അപ്പൊ രാധാമണി തങ്കച്ചി ഒരു നിലവിളക്കും കുറച്ച് കുങ്കുമം ഒക്കെ ഇട്ട് അതും കത്തിച്ച് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ ശേഖരന് നിപ്പുണ്ട്. അപ്പൊ കമല നമ്മുടെ ഗൗരിയെ കൂട്ടിക്കൊണ്ട് നേരെ അങ്ങോട്ടേക്ക് വരികയാണ്. അമ്മ എന്നെ അന്വേഷിച്ചു എന്ന് കമലടുത്തി പറഞ്ഞു. പറയാം, ദേ നീ ഈ വിളക്കിന് മുന്നിൽ വന്ന് നിന്ന് ഒന്ന് പ്രാർത്ഥിക്കാം, ഈ വിളക്ക് ദേവിയമ്മ കൊടുത്തയച്ചതാ എന്നൂടെ ഇവളിങ്ങനെ പറയാണ് രാധാമണി. രാധാമണി പറയുന്നത് കേട്ടിട്ട് ഗൗരി ഒരു മിണ്ടാതെ നിന്ന് പ്രാർത്ഥിച്ചു കേട്ടോ. ആള് ഭയങ്കര ഭക്തിയോടെ. ഗൗരി, നിന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ എന്റെ മോൻ ശങ്കർ തന്നെയാണോ എന്നായിരുന്നു അടുത്ത രാധാമണിയുടെ ചോദ്യം. ഇത് ഗൗരിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു കേട്ടോ. ഗൗരി വേഗം ഇങ്ങനെ കണ്ണങ്ങ് തുറന്നിട്ട്, എന്താ അമ്മ എന്താ ഇപ്പൊ എന്നോട് ചോദിച്ചതെന്നാ ചോദിച്ചത്? ഛേ അമ്മേ, നിങ്ങള് നിന്റെ കുഞ്ഞിന്റെ തന്ത എന്റെ മോൻ തന്നെയാണോ എന്നാ എന്നോട് ഇങ്ങനെ സംസാരിക്കാൻ അമ്മയ്ക്ക് എങ്ങനെ തോന്നി എന്ന് ചോദിച്ചു. എടി ഗൗരി, നിന്റെ വയറ്റിൽ കിടക്കുന്നതേ ചാരങ്ങാട്ടെ അനന്തരാവകാശിയാണ് എന്നുള്ള വിശ്വാസത്തിലാ നീ ചെയ്ത തെറ്റ് ഏറ്റെടുത്ത് എന്റെ ഭർത്താവ് ഇപ്പൊ ജയിലിൽ പോയി കിടക്കുന്നത്. മനസ്സിലായി നിനക്ക്? ഈ കുഞ്ഞിന്റെ അച്ഛൻ ശങ്കറാണെന്ന് നീ ഈ വിളക്കിൽ തൊട്ട് നീ സത്യം ചെയ്യണം എന്ന് പറഞ്ഞു. അതാണ് നീ എനിക്ക് തരുന്ന ആ ഉറപ്പ്. മനസ്സിലായോ? അമ്മേ, ഞാൻ അമ്മയുടെ മകന്റെ ഭാര്യയാണ്, അതമ്മയ്ക്ക് അറിയാലോ അല്ലേ? എന്നെ ഇങ്ങനെ അപമാനിക്കരുത് എന്ന് പറഞ്ഞു. പക്ഷേടാ എന്തൊരു കഷ്ടായത്. ഞാൻ അതിനെന്താ പറഞ്ഞത്? വിളക്കിൽ തൊട്ട് സത്യം ചെയ്യാൻ നീ എന്തിനാ ഇത്ര മടിക്കുന്നത് എന്ന് ചോദിച്ചോ. ഓഹോ, അപ്പൊ അങ്ങനെ. അന്നേരം ഇങ്ങനെ വേഗം തന്നെ നോക്കി നിന്നിട്ട് ഗൗരി ഈ വിളക്കും ഇതെല്ലാം കൂടി എടുത്തിട്ട് ഒരു ഒറ്റ ഏറങ്ങ് വെച്ചു കൊടുത്തു. ഡീ, നീ എന്ത് പണിയാടി കാണിച്ചത്? സത്യം ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടല്ലേടി ഈ നാടകം. എന്നെയും എന്റെ കുഞ്ഞിനെയും അപമാനിക്കുന്ന രീതിയിൽ ഒരു വാക്കെങ്കിലും നിങ്ങളുടെ നാവിൽ നിന്ന് വീണാൽ എന്ന് ചോദിച്ചോ. നാവിൽ നിന്ന് വീണാ എന്ന് ചോദിച്ചു ശേഖരൻ. എന്തിട്ടടി നീ പറയണത്? നീ എന്റെ അമ്മയെ തല്ലൂന്നാണോ പറയണത്? അപ്പൊ കമല അവിടെ നിന്നിട്ട്, ശേഖരേട്ടാ, കമലെ, നീ ഇവക്ക് വേണ്ടിയിട്ട് വെറുതെ വക്കാലത്ത് പറയാൻ നിൽക്കരുത്, മനസ്സിലായോ നിനക്ക് എന്ന് ചോദിച്ചു. ഒന്നും മിണ്ടിയില്ല. പിഴച്ചുണ്ടായ കൊച്ചിന്റെ കഥ ചോദിക്കുമ്പോ അമ്മയെ തല്ലും എന്ന് പറയുന്നതാണോടി നിന്റെ മര്യാദ? അമ്മേ, എന്റെ വയറ്റ് വളരുന്ന കുഞ്ഞിന്റെ അച്ഛൻ അമ്മയുടെ മകൻ ശങ്കർ തന്നെയാ. പിന്നെ പക്ഷേ എനിക്കത് എവിടെയും തെളിയിക്കേണ്ട ഒരാവശ്യവുമില്ല. അതുകൊണ്ട് പറയുക, സത്യം എന്താണെന്ന് എന്റെ കുഞ്ഞിനും ശങ്കറിനും വടക്കുനാഥനും അറിയാം. ഒരു സ്ത്രീയെ അപമാനിക്കാവുന്നതിന്റെ അങ്ങേയറ്റം അമ്മ എന്നെ അപമാനിച്ച് കഴിഞ്ഞു. ഇനി അച്ഛൻ ആഗ്രഹിച്ചത് കൊണ്ട് മാത്രമാ ഞാൻ ഈ ചാരങ്ങാട്ടേക്ക് വന്നത്. ഇനി ഒരു നിമിഷം ഞാൻ ഈ ചാരങ്ങാട്ട് വീട്ടിൽ ഇനി നിൽക്കില്ല എന്ന് പറഞ്ഞു. ഒരിക്കലും ഞാൻ ഈ വീട് വിട്ടു പോവാ, പിന്നെ ഒരിക്കലും ഞാൻ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരില്ല എന്നും പറഞ്ഞു ഗൗരി. ആഹാ, എന്തൊരു സന്തോഷം അമ്മയ്ക്കും മകനും. അപ്പൊ കമല ഇങ്ങനെ നോക്കിയെന്ന് സങ്കടപ്പെട്ട്, കമലയിടത്തി വിഷമിക്കണ്ട കേട്ടോ, കമലയിടത്തി സങ്കടപ്പെടരുത്, ഞാൻ ഈ വീട്ടിൽ നിന്ന് മാത്രമേ പോകുന്നുള്ളൂ, ഒരിക്കലും അല്ലാതെ ഏട്ടത്തിയുടെ മനസ്സിൽ നിന്നൊന്നുമല്ല ഈ ഗൗരി പോണത് കേട്ടോ, വിഷമിക്കണ്ട എന്ന് പറഞ്ഞു. ഓ, രാധാമണി ആകെ സന്തോഷത്തിൽ ഇങ്ങനെ അർമാദിച്ച് നിൽക്കാണ് കേട്ടോ. അതെ, കാലം ഇതിന്റെയൊക്കെ കണക്ക് അത് ചോദിച്ചിരിക്കും. ഈ ഗൗരിയാ പറയണത്, പറയുന്നത് പോലെ തന്നെ സംഭവിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ നമ്മൾ കാണുന്നത് ആദർശിനെയും വേണീനെയാണ്. അപ്പൊ വേണിയെല്ലാം വീടൊക്കെ കണ്ടിട്ട് നല്ല സൗകര്യമുള്ള വീടാ, കുഞ്ഞിതാണെങ്കിലും. പിന്നെ ജനാലകളൊന്നും തൽക്കാലം തുറന്നിടണ്ട കേട്ടോ, കൊതുക് കേറും. അതെ, അല്ലെങ്കിലേ കൊതുക് ശല്യം വന്നാ തോന്നുന്നത് ഇവിടെ അപ്പിടി. പിന്നെ നമുക്കേ നാളെ തന്നെ ഒരു എല്ലാ ജനങ്ങളും കൊതുക് വല അടിക്കണം കേട്ടോ. അപ്പൊ ആദർശം ഒന്നും കേൾക്കുന്നില്ലാത്ത പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് ഒരു അമ്പലത്തിലെ പാട്ട് കേൾക്കണത്. ദേ കേട്ടോ ആദർശേട്ടാ എന്ന് ചോദിച്ചോ. ഇവിടെ അടുത്ത് ഏതോ ഒരു അമ്പലം ഉണ്ടെന്നാ തോന്നുന്നു കേട്ടോ, ആ പാട്ട് കേൾക്കുന്നത് അവിടെ നിന്നാണ് എന്ന് പറഞ്ഞു വേണി. അപ്പൊ ആദർശ് ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ മൗനമായിട്ടിരിക്കുകയാണ്. മത്താപ്പേ, എന്താ മത്താപ്പേ, മത്താപ്പിന്റെ മനസ്സ് ഇവിടെ ഒന്നും അല്ലല്ലോ പറഞ്ഞു. ഞാൻ ഈ വേണി ആദർശ് പറഞ്ഞു എന്ന് പറഞ്ഞ അല്ലാണ്ട് പിന്നെ ആര് പറയാനാ. വേണി, എന്താ ആദർശേട്ടാ, ഇന്ന് മുതല് നമ്മളൊരു പുതിയൊരു ജീവിതം തുടങ്ങുക എന്ന് പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിച്ചാലേ എന്റെ മത്താപ്പനോട് സത്യം പറയുവോ? നീ ചോദിക്കേ. ആദർശേട്ടൻ എന്നോട് ദേഷ്യമുണ്ടോ? ദേഷ്യോ? എന്തിനാ നിന്നോട് എനിക്ക് ദേഷ്യം? നന്ദിനി അമ്മയും പ്രൊഫസറെയും മുത്തശ്ശിയെയും ആരതി മോളെയും ഒക്കെ എനിക്കും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ പിന്നെ എനിക്ക് ഇത്രയ്ക്ക് വിഷമമുണ്ടെങ്കിൽ പിന്നെ ആ മത്താപ്പിന്റെ കാര്യം പറയണോ? അതുകൊണ്ട് ചോദിച്ചതാ എന്ന് പറഞ്ഞു. വേണി, വീട് മാറാനുള്ള തീരുമാനം ഞാനായിട്ട് തന്നെ എടുത്തതല്ലേ, അതുകൊണ്ട് ഒരേ വീട്ടില് ശത്രുക്കളായിട്ട് കഴിയുന്നതിനേക്കാൾ നല്ലത് നമ്മളൊക്കെ അകന്ന് കഴിയുന്നത് തന്നെയാ വേണി എന്ന് പറഞ്ഞു. ഓ, അപ്പോ ഈ തീരുമാനമാണ് ശരി അല്ലേ ആദർശേട്ടാ? അതെ. അപ്പം എന്റെ മത്താപ്പിന് എന്റെ വേണിയോട് ദേഷ്യമൊന്നുമില്ലല്ലോ? എനിക്ക് നിന്നോട് ഒരു ദേഷ്യമില്ല വേണി എന്ന് പറഞ്ഞു. അപ്പൊ സന്തോഷായിട്ടോ, എനിക്കത് മാത്രം കേട്ടാ മതി കേട്ടോ, ചെല്ല് നിന്റെ ജോലി അടക്കട്ടെ എന്ന് പറഞ്ഞ് ആദർശ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുകയാണ്. എന്നിട്ട് ആദർശ് ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നു. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.